ലിറ്റററി ഫെസ്റ്റിൽ നടത്തിയിട്ടുള്ള പിണറായി വിജയനെ സാക്ഷിയാക്കി അദ്ദേഹം ചെയ്തൊരു പ്രസംഗം സത്യത്തിൽ ഈ കേരളത്തിൽ സ്വാതന്ത്ര്യം കാക്ഷിക്കുന്ന എല്ലാ സമൂഹത്തിൻ്റെയും അവർക്ക് ലഭിച്ചിട്ടുള്ള ഒരു മഴത്തുള്ളിയാണ്. ശരിക്കും ഇവിടുത്തെ വിദ്യാർത്ഥി സമൂഹം, മാധ്യമ സമൂഹം, ഇവിടുത്തെ കർഷകർ, ഇവിടുത്തെ തൊഴിലാളി വർഗം എല്ലാം സ്വാതന്ത്ര്യം ആഗ്രഹിക്കുകയാണ്. അവരുടെ ക്ഷേമനിധികളടക്കം എടുത്ത് പലർക്കും ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടി വകമാറ്റി ചെലവഴിച്ചിരിക്കുകയാണ്. ക്ഷേമനിധികൾ തകർന്ന തരിപ്പണമായിരിക്കുന്നു. അതിൽ ചുമട്ടുതൊഴിലാളി ക്ഷേമനിധിയായാലും ഏതൊക്കെ ക്ഷേമനിധിയിൽ പണമുണ്ടോ ആ പണമുള്ള മുഴുവൻ ക്ഷേമനിധികളും എടുത്ത് ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ 10-21 മന്ത്രിമാർ തേരാപ്പാര കേരളത്തിൽ നടന്നത്. അവരെ കൊണ്ട് എന്ത് ഗുണം കിട്ടി? അവർക്ക് കിട്ടിയ പരാതികൾ പോലും നേരെ ചൊവ്വേ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ്റെ കയ്യിലെത്തിയോ? മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള പണം അനുവദിക്കണമെന്ന് പറഞ്ഞുള്ള കത്ത് കോഴിക്കോട് കോർപ്പറേഷൻ, ഇവിടെയുള്ള കണ്ണൂർ കോർപ്പറേഷൻ മേയർക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ണൂർ കോർപ്പറേഷൻ മേയർ എങ്ങനെയാണ് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയുടെ പൈസ റിലീസ് ചെയ്യുക? ഓരോ പഞ്ചായത്തുകൾക്ക് കിട്ടിയിട്ടുള്ള പല കത്തുകളും നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാർ പറഞ്ഞിരിക്കുക. എന്തിനാണ് പ്രഹസനമായിട്ട് ഞങ്ങൾക്ക് 6 ലക്ഷം പരാതികൾ കിട്ടി, അത് തീർപ്പാക്കാൻ കൊടുത്തിരിക്കുന്നു. 6 ലക്ഷത്തിൽ നിങ്ങൾ എത്ര എണ്ണം തീർപ്പാക്കി? 6 ലക്ഷം നിങ്ങളെ കയ്യിൽ കിട്ടിയതാണ്. സെക്രട്ടേറിയറ്റിൽ എത്ര പരാതികൾ കെട്ടിക്കിടക്കുന്നുണ്ട്? അത് ലക്ഷമല്ലല്ലോ, ലക്ഷം ലക്ഷം ഫയലുകൾ അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചുവന്ന നാടക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുകയല്ലേ. അതുകൊണ്ടാണ് MT പറഞ്ഞത്, ഒരു നേതാവ് എന്ന് പറയുന്ന ഒരു സമൂഹത്തിൻ്റെ ഒരു കാലം സമൂഹത്തിന് നൽകുന്ന ഒരു നിമിത്തമാണ് ഒരു നേതാവ്. ആ നേതാവ് അദ്ദേഹം ഭയപ്പാടില്ലാതെ ഭരിക്കുമ്പോൾ മാത്രമാണ് നിമിത്തത്തിൽ നിന്നും അദ്ദേഹം ഒരു ചരിത്രമായി മാറുന്നത്. അതിൻ്റെ അർത്ഥം പിണറായി വിജയനോട് അദ്ദേഹം പറയുന്നത്, നിമിത്തമായി ഒരു പ്രത്യേക സാഹചര്യത്തിൽ ജനങ്ങൾ നിങ്ങളെ കയറ്റിയതാണ്, നിങ്ങൾ നിമിത്തത്തിൽ നിന്ന് ചരിത്രമാകണം എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം നിമിത്തത്തിൽ നിന്നും ചവറ്റുകുട്ടയിലേക്ക് പോകുന്ന അവസ്ഥയിലേക്കാണ് അദ്ദേഹത്തിൻ്റെ ഭരണം പോയിക്കൊണ്ടിരിക്കുന്നത്. പോലീസാകട്ടെ വേറെ ഏതുമാകട്ടെ.
ഇതിൽ എം ടിയോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് സച്ചിദാനന്ദൻ പ്രകടിപ്പിച്ച ഐക്യദാർഢ്യം. അദ്ദേഹം പറഞ്ഞല്ലോ, ഇത് കമ്മ്യൂണിസത്തെ നവീകരിക്കാൻ സഹായിക്കും എം ടിയുടെ പ്രസംഗമെന്ന്. രണ്ടാമത്തത് സാറാ ജോസഫ്, സക്കറിയ, മറ്റൊരു ഭാഷയിൽ മറ്റൊരു ഒക്കേഷനിൽ ടി പത്മനാഭൻ ഒക്കെ പറഞ്ഞിട്ടുള്ള. അപ്പോൾ സാഹിത്യ ലോകം ഉണർന്നിരിക്കുന്നു. ഞങ്ങൾ ഈ സാംസ്കാരിക നായകന്മാർ എന്ത് പറയുമെന്ന് കാത്തിരിക്കുകയായിരുന്നു. രാജാവ് നഗ്നനാണ് എന്ന് എം ടി ആ രാജാവിനെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് MSFന് ഞങ്ങൾക്കൊക്കെ അങ്ങേയറ്റം ഒരു ആത്മവിശ്വാസം നൽകുകയാണ്. ഞങ്ങൾ അടിമത്തത്തിൽ നിന്നും സ്വതന്ത്രരാകും എന്ന് പറയുന്ന ഒരു ആത്മധൈര്യം എം ടി പകർന്നിരിക്കുന്നു.